നമസ്കാരം. ന്യൂസിലൻഡുമായുള്ള ചാമ്പ്യൻസ് ട്രോഫിയിലെ അവസാന റൗണ്ട് പോരാട്ടത്തിൽ വമ്പൻ ലോക റെക്കോർഡാണ് കയ്യെത്തും ദൂരത്ത് ഇന്ത്യക്ക് നഷ്ടമായിരിക്കുന്നത്. ഗ്രൂപ്പ് എയിലെ അവസാന റൗണ്ട് മത്സരത്തിൽ 44 റൺസിന്റെ ആധികാരിക വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇതോടെ ഇന്ത്യൻ ടീം ഗ്രൂപ്പ് ജേതാക്കളുമായിരുന്നു. ഈ ജയത്തോടൊപ്പം ലോക റെക്കോർഡ് കൂടി കുറിക്കാനായാൽ അത് ഇന്ത്യക്ക് ഇരട്ടി മധുരമായേനെ. പക്ഷേ നിർഭാഗ്യവശാൽ അതിലേക്കെത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ല. ഇത് കാരണം രക്ഷപ്പെട്ടത് ശ്രീലങ്കൻ ടീമാണ്. അവരുടെ പേരിലുള്ള ലോക റെക്കോർഡ് ഇപ്പോഴും ഭദ്രമായി തന്നെ നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഏകദിന ക്രിക്കറ്റിൽ പുരുഷ വിഭാഗത്തിൽ ഒരു മത്സരത്തിൽ ഏറ്റവും അധികം ഓവറുകൾ സ്പിന്നർമാരെ കൊണ്ട് ബൗൾ ചെയ്യിപ്പിച്ച ടീം എന്ന ലോക റെക്കോർഡാണ് നേരിയ വ്യത്യാസത്തിൽ ഇന്ത്യ കൈവിട്ടിരിക്കുന്നത്. നിലവിൽ ഈ റെക്കോർഡിന്റെ അവകാശികൾ ശ്രീലങ്കൻ ടീമാണ്. 44 ഓവറുകളാണ് ആ മത്സരത്തിൽ സ്പിന്നർമാരെ കൊണ്ട് മാത്രം അവർ ബൗൾ ചെയ്യിപ്പിച്ചത്. ഒന്നല്ല, 3 തവണ 44 ഓവറുകൾ സ്പിന്നർമാരെ ലങ്ക ഉപയോഗിച്ചിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. 1996 വെസ്റ്റ് ഇൻഡീസിനെതിരെ പോർട്ട് ഓഫ് സ്പെയിനിൽ നടന്ന മത്സരത്തിലാണ് ലങ്ക ആദ്യമായി 44 ഓവറും സ്പിന്നർമാർക്ക് നൽകിയത്. അവർ 7 വിക്കറ്റുകൾ കടപുഴക്കുകയും ചെയ്തു. പിന്നീട് കൊളംബോയിൽ നടന്ന മത്സരത്തിൽ ന്യൂസിലൻഡിനെതിരെയും 44 ഓവറുകൾ സ്പിന്നർമാരെ ലങ്ക പരീക്ഷിച്ചിരുന്നു. അന്നും 7 വിക്കറ്റുകളാണ് സ്പിന്നർമാർ പങ്കിട്ടത്. അവസാനമായി 2004 ഓസ്ട്രേലിയയുമായി ദാംബുള്ളയിൽ നടന്ന മത്സരത്തിലും 44 ഓവറുകൾ കൈകാര്യം ചെയ്തത് സ്പിന്നർമാരാണ്. 5 വിക്കറ്റുകളും അവർ പോക്കറ്റിലാക്കി. അതേസമയം ഇന്ത്യ ഒരിക്കൽ പോലും ഏകദിനത്തിൽ 42-ൽ കൂടുതൽ ഓവറുകൾ ഒരു മത്സരത്തിൽ സ്പിന്നർമാർക്ക് നൽകിയിട്ടില്ല. ന്യൂസിലൻഡുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ നേരിയ വ്യത്യാസത്തിലാണ് ലോക റെക്കോർഡ് ഇന്ത്യ കൈവിട്ട് കളഞ്ഞത്. ഈ മത്സരത്തിൽ 41.3 ഓവറുകളാണ് സ്പിന്നർമാർ ടീമിനായി ബൗൾ ചെയ്തത്. വെറും 3.4 ഓവറുകളുടെ വ്യത്യാസത്തിലാണ് ശ്രീലങ്കയുടെ ലോക റെക്കോർഡ് തിരുത്താനുള്ള അവസരം ഇന്ത്യ പാഴാക്കിയത്. 3.3 ഓവറുകൾ എറിഞ്ഞാൽ ശ്രീലങ്കയുടെ ലോക റെക്കോർഡിൽ പങ്കാളിയാകാനും ഇന്ത്യക്ക് സാധിച്ചേനെ. പക്ഷേ ഇത് രണ്ടും നടന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ എന്നീ 4 സ്പിന്നർമാരെയാണ് കിവികൾക്കെതിരെ ഇന്ത്യ പരീക്ഷിച്ചത്. മത്സരം തീർന്നപ്പോൾ ഇവരിൽ കുൽദീപിന് 3 ബോളുകളും ജഡേജയ്ക്ക് 2 ഓവറുകളും ശേഷിക്കുന്നുണ്ടായിരുന്നു. വരുണും അക്ഷർ പട്ടേലും മാത്രമാണ് 10 ഓവർ ക്വാട്ട പൂർത്തിയാക്കിയത്. ഒരു പാർട്ട് ടൈം സ്പിന്നർക്ക് കളിയിൽ 2ഓ 3ഓ ഓവറുകൾ രോഹിത് ശർമ്മ ഈ മത്സരത്തിൽ നൽകിയിരുന്നുവെങ്കിൽ ലങ്കയുടെ ലോക റെക്കോർഡ് ഇപ്പോഴും തകർക്കാൻ ഇന്ത്യക്ക് സാധിക്കുമായിരുന്നു. ഇന്ത്യ പരീക്ഷിച്ച 4 സ്പിന്നർമാരിൽ വരുണാണ് ഫൈവറുമായി കിവികളുടെ ചിറക് അരിഞ്ഞത്. കുൽദീപ് യാദവ് 2 വിക്കറ്റുകൾ എടുത്തപ്പോൾ അക്ഷറും അതുപോലെ തന്നെ ജഡേജയും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കുകയായിരുന്നു.